ബേസിലിന്റെ അമ്മ അങ്ങനെയാണ് ആ.
ബേസലിൻ്റെ അമ്മ, ബേസല്, ദർശന, ആ മക്കളുടെ കൂടെ എനിക്ക് അഭിനയിക്കാം, എല്ലാ ടീമിൻ്റെയും കൂടെ.
അതെ അതെ.
പ്രത്യേകിച്ച് അവർ രണ്ടും അതിന് എൻ്റെ ഷൂട്ട് തീരുന്നെന്ന് പോകുന്ന രണ്ടുപേരും ഇങ്ങ് വന്നു. ആ ഒരു സ്നേഹം, ആ വിപിൻദാസ് ആയാലും സ്നേഹത്തോടുള്ള ആ നമുക്ക് പറഞ്ഞു തരുന്ന ആ ഒരു രീതി, ഒരു ലൊക്കേഷനിലെ എല്ലാവരും തമ്മിൽ സ്നേഹത്തോട് ഇടപെടുന്ന ആ ഒരു രീതിയാണ് സിനിമയുടെ വിജയത്തിന് മുഖ്യ ഘടകം.
ഉം ഉം. ഉം. അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു സ്നേഹത്തിൽ നിന്നാണ് അമ്മ ഇന്ന് ഇവിടെ വരെ എത്തി.
ആ, തീർച്ചയായിട്ടും.
അപ്പം ബേസിൽ എപ്പോഴും ബേസിൽ അമ്മയായിട്ടാണ് ശരിക്കും കാണുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അമ്മ എന്നാണ് വിളിക്കുന്നത്, അങ്ങനെയാണോ വിളിക്കുന്നേ?
അമ്മ എന്നാ വിളിക്കുന്നത്. അമ്മ എന്നെ കളിയാക്കും. ആ, അമ്മ വന്നിട്ടുണ്ട്, ഉറക്കമായിരുന്നു ഇതുവരെ, കുറച്ചെടുത്തിട്ട് നമുക്ക് റെസ്റ്റാ.
ആ. ഉം.
ഓ, എവിടെയെങ്കിലും ഒതുങ്ങി നമ്മൾ ഇരിക്കും, അല്ലെങ്കിൽ ആ കട്ടിലുണ്ടെങ്കിൽ അവിടോട്ട് ഞാൻ ചായ. നാഷിദമോൻ ഡയലോഗ് വന്ന് പറഞ്ഞു തരും. ഒരു ഡയലോഗ് പറഞ്ഞു തന്നാൽ കുറേ സമയം കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചുണർത്തും. അമ്മ അമ്മ ഡയലോഗ് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കും.
ഉം ഉം.
വായ് അമ്മ, അത് ഞാൻ മറക്കത്തില്ല. അത് മനസ്സിലിട്ട് പ്രാപ്തിമാക്കിക്കൊണ്ടാണ് ഈ കിടക്കുന്നത്.
ചിരിച്ചോണ്ട്. ആ, അതെ അതെ.
അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, ആ കഥാപാത്രം എങ്ങനെ അത് മോടി പിടിപ്പിച്ച് പ്രസൻറ്റ് ചെയ്യാമെന്നാണ് എൻ്റെ ചിന്ത.
ഉം ഉം.